Guys, it's me automotive. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം ഓട്ടോമോട്ടീവാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള തൊട്ട് താഴെയുള്ള കോമ്പാ ജംഗ്ഷനിലാണ്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ഇവിടെ ROAD പണിയൊക്കെ ആയിട്ട് ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് പൈപ്പിടലൊക്കെ ആയതുകൊണ്ട് നമുക്ക് മൂന്നാല് ദിവസം വെള്ളമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും ജനങ്ങളെല്ലാവരും സഹകരിച്ച് വാഹനങ്ങളൊക്കെ വേറെ റൂട്ടിൽ കൂടെയൊക്കെ പോയിക്കൊണ്ടിരുന്നു. അപ്പം ഇന്ന് രാവിലെ മുതലാണ് പൂർണ്ണമായിട്ട് ഗതാഗതം ഇവിടെ പുനഃസ്ഥാപിച്ചത്. ഇന്നലെ വൈകിട്ട് മുതൽ വാഹനങ്ങൾ പോയി തുടങ്ങി. അപ്പോൾ ഇന്ന് രാവിലെ പുനഃസ്ഥാപിച്ച് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഇവിടെ lorry കുറച്ച് മെറ്റൽപ്പൊടിയായി വന്നിട്ട് ഇവിടെ താഴ്ന്നു പോവുകയും വീണ്ടും ROAD മൊത്തം ബ്ലോക്ക് ആവുന്ന സിറ്റുവേഷനാണ് ഉണ്ടായത്. അപ്പോൾ ബഹുമാനപ്പെട്ട അധികാരികളൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഇതിപ്പോൾ ഒരു lorry താഴ്ന്നത് ഇത് ആംബുലൻസ് ഒക്കെ പോണത് വഴിയാണ്. ഞാനിപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇങ്ങനെയാണ് ഒരു ROAD പണിയുന്നത്, എന്താണ് ഇവിടെ നടക്കുന്നത്? നിങ്ങൾ ROAD പണിത് തീർന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണോ? ഞാൻ അതിൻ്റെ വിഷ്വൽസ് നിങ്ങളെ കാണിച്ചു തരാം.
അല്ലേ, ഞങ്ങൾ കഷ്ടപ്പെടുന്നതാണെന്നേ ഞാൻ കേൾക്കണം സാർ, ശരിയാണ്. എന്നാലും ഇവിടെ വരുത്തണമെന്നേ. മഴ മഴ പെയ്യാത്തോണ്ട്, മഴ പെയ്തെങ്കിൽ ചെറിയ വണ്ടി താഴാണ്, പിന്നെ വലിയ വണ്ടി കാര്യം പറയാനെന്താ?
മഴ പെയ്യാ മഴ പെയ്യാ കുഴിയിലായ
സാധനങ്ങൾ മറിയും, ബൈക്ക് ഓടിച്ചാൽ മറിയും.
ഇവിടെ നിന്ന് നോക്കി എടുക്കണം. അങ്ങോട്ട് പോണ അതിൻ്റെ ഇടയിലേക്ക് ആൾക്കാർ ചോദിച്ചല്ലേ, പക്ഷേ അതിൻ്റെ ഇടയിലേക്ക് വെച്ചാൽ കോമഡി പോകും. അത് അങ്ങനെ മറ്റു
നോക്കി നിന്നോട്ടോ, നോക്കി നിട്ടാ
ഞാൻ ലോങ്ങിന്ന് എടുക്കുള്ളൂ.
ഇല്ലാണ്ട് പോയിട്ട് അവിടെ പോയി നിക്കട്ടെ, അവിടെ പോയി നിക്കട്ടെ.
ഇപ്പൊ ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഇത് കെട്ടി വലിച്ച് കയറ്റാനുള്ള ശ്രമത്തിലാണ്. കാരണം വേറൊരു ഓപ്ഷൻ ഇല്ല നമുക്കിനകത്ത്. കാരണം ഇതിപ്പോ ഓൾറെഡി lorry ഇവിടെ വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മണിക്കൂർ മുകളിലായി. ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും ചേർന്നിട്ട് ഇവിടെ ROAD ഇപ്പം ഈ വഴിയൊക്കെ തിരിച്ചു വിട്ടു. ഇപ്പം നിലവിൽ ഈ റോഡിൻ്റെ അവസ്ഥയും വ്യത്യാസമൊന്നുമല്ല, ഈ ഒരു രീതിയിലാണ് ROAD ഇവിടെയും കിടക്കണത്.
അതിന്റെ ഇതിലൊക്കെ പോയിട്ടുണ്ടാവും.
ശരിക്കും പറഞ്ഞാൽ കട്ട വിരിച്ച് നല്ല ഭംഗിയായി കിടന്ന റോഡാണ്. ഞാൻ അതിൻ്റെ കുറച്ച് ഇന്നലത്തെ വിഷ്വൽസൊക്കെ കാണിച്ചു തരാം, അത് ആഡ് ചെയ്തും കാണിച്ചു തരാം. ആ റോഡാണ് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്.
അതിപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് തള്ളി കയറ്റാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു, അറിയില്ല. തള്ളി കയറ്റാനുള്ള ശ്രമമാണ്. ജെ സി ബിയുടെ ആ ഒരു നമ്മുടെ ബുക്ക് ചെയ്യണത് വെച്ചിട്ട് തള്ളി കയറ്റാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താവുന്ന അറിയില്ല, നമുക്ക് നോക്കാം. വാവ് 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 വാവ്, വളരെ വിജയകരമായിട്ട് കയറി പോകുന്നു. ഓ അങ്ങനെ ഏ അങ്ങനെ വിജയകരമായിട്ട് അതിനെ കയറ്റിയെടുത്തു. ഓക്കെ, ഈ ഒരു കുഴിയിലാണ് വണ്ടി ഇരുന്ന് പോയത്. അത്രയും വലിയ കുഴിയിലാണ് ആ ഒരു വണ്ടി ഇരുന്ന് പോയത്. ആ കുഴിയിലാണ് വണ്ടി വീണു പോയത്.
ഓ, അങ്ങനെ മണിക്കൂറുകളെ എൻ്റെ പറഞ്ഞൊരു അരുവിൽ lorry അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ കറക്റ്റ് പറഞ്ഞ ഇവിടെ ജെ സി ബി ഒരു അവസ്ഥയാണ്. കാരണം എപ്പോ വേണമെങ്കിലും ഏതൊരു വണ്ടി വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും വീഴാന്നുള്ള സിറ്റുവേഷനാണ് ഇവിടെ. വളരെ ഒരു വലിയൊരു ഗർത്തമാണ് അവിടെ രൂപപ്പെട്ടേക്കുന്നത്. അതുപോലെ ജെ സി ബി വെച്ച് അടക്കാൻ ശ്രമിക്കുന്നുണ്ട്. മണിക്കൂറുകൾക്ക് ശേഷം ഇവിടെ ഇങ്ങനെ ROAD ക്ലിയർ ഔട്ട് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ പൂർണ്ണമായിട്ടൊന്നുമില്ല. എന്റെ പുറകിൽ നോക്കിയാലും അറിയാം, അവിടെ ഇപ്പൊ ഓൾറെഡി കണ്ടോ, അവിടെ ഓൺ പ്രോഗ്രസിങ് ആണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ വീണ്ടും ചിലപ്പോൾ ROAD ബ്ലോക്ക് ആകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണുമെന്ന പ്രതീക്ഷ. This is automotive signing out.